ശ്രീ വി വസീഫ്.
അടിപൊളി.
ഇരിക്കടോ, സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
എന്തുകൊണ്ടാണ് കേരളത്തിലെ പോലീസിന് മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകർക്ക് മൃഗീയമായി നേരിടണം പ്രതിഷേധക്കാരെ എന്ന് തോന്നിയത്?
കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിൽ തന്നെ വ്യാജന്മാരെ അണിനിരത്തിയവരാണ്. അവർക്ക് ഈ കേരളത്തിൽ എവിടെയാണ് ഒരാൾക്കൂട്ടത്തെ സംഘടിപ്പിച്ച് ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ പറ്റിയത്? അപ്പോൾ ഇവിടെ യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തിൽ വീട്ടിൽ നിന്ന് കഞ്ചാവ് പിടിച്ചവനുണ്ട്. മറ്റൊരു നേതാവ് ജയിലിൽ ഇപ്പോൾ കൊല്ലത്ത് ഉണ്ട്. എന്താന്ന് വെച്ചാൽ റെയിൽവേയുടെ സാധന സാമഗ്രികൾ മോഷണം നടത്തിയതാണ്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
KSUവിന്റെ ഒരു ജില്ലാ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും മാർക്ക് ലിസ്റ്റ് സ്വന്തമായി അച്ചടിച്ചു. ഇവർ കുറച്ച് ക്രിമിനലുകളുടെ കൂട്ടമായി മാറിയിരിക്കുകയാണ്. ഇവർ കുറച്ച് ക്രിമിനലുകളുടെ കൂട്ടമായിരിക്കുകയാണ്.
ശശിയെ ഈ എന്നാണ് ഈ പറയുന്നത്?
ഇവർ ഈ വാഹനത്തിന് മുമ്പിലേക്ക് ഓടി വരുമ്പോൾ ഇവരെന്ത് ചെയ്യും? ഇവരിനി വാഹനത്തിനുള്ളിൽ പെട്ടുപോകുമോ? ഇവരെ ഇനി സുധാകരനൊക്കെ ഒരു രക്തസാക്ഷിയെ സൃഷ്ടിക്കാൻ വേണ്ടി പറഞ്ഞയച്ചതാണോ എന്നൊന്നും പറയാൻ പറ്റില്ല.
ശരി.
ശ്രീ വി വസീഫ്, ദാ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ആ വാഹനത്തിൽ നിന്ന് ചാടിയിറങ്ങി യൂണിഫോമിലുള്ള പോലീസുകാരെ പോലും തള്ളി മാറ്റിക്കൊണ്ട് ആക്രമണോത്സുകമായി തല്ലുകൊണ്ടൊരു മൂലക്കിരിക്കുന്ന രണ്ടുപേരെ ചൂരൽ വടിവെച്ച് അടിച്ച് ഒതുക്കുകയാണ്. എന്താവശ്യം? കാരണം അദ്ദേഹത്തിന്റെ പ്രോട്ടോകോളിൽ പെട്ട ഒന്നല്ല ഇത്.
അതെ, അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
രണ്ടാമത്തേത്, ഈ ഭിന്നശേഷിയുള്ള ഒരു ചെറുപ്പക്കാരനെ, രാഷ്ട്രീയക്കാരനാണല്ലേ, അദ്ദേഹത്തിന്റെ പൊക്കത്തിൽ നിന്ന് എത്ര ഉയരെയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പോകുന്നത്? എന്ത് സുരക്ഷാ വീഴ്ചയാണ് അദ്ദേഹം ഒരു കരിങ്കടി ഉയർത്തിപ്പിടിച്ചാൽ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഉണ്ടാകേണ്ടത്? എന്താണ് ശ്രീ വി വസീഫ്?
എന്താന്ന് വെച്ചാ ഒന്ന് പറഞ്ഞു തുലക്കടോ.
ഈ മാധുവിന് നാൽപ്പാടി വാസു ആരാന്നറിയായിരുന്നോ? 993 എന്നൊരു വർഷം ഉണ്ട്.
ആരും പറഞ്ഞില്ല.
ആ വർഷത്തില് ഞങ്ങളുടെ പ്രിയങ്കരനായ സഖാവ്, പാർട്ടി മെമ്പർ, DYFI നേതാവ് നാൽപ്പാടി വാസു, സുധാകരൻ എന്ന് പറയുന്ന അന്നത്തെ DCC നേതാവ്, ഇന്നത്തെ KPCC president, അദ്ദേഹത്തിൻ്റെ ഗൺമാൻ്റെ വെടിയേറ്റു മരിച്ചു എന്നുള്ളതാ പറയുന്നത്.
അതിനൊന്നും ഇല്ലേ?
സുധാകരന്റെ കൂടെ
അങ്ങ് ഈ നാൽപ്പാടി വാസുവിന്റെ കഥ പറയാനാണ് ചോദ്യം പോലും മുഴുമിപ്പിക്കാൻ സമ്മതിക്കാത്തതെങ്കിൽ
നിങ്ങളിങ്ങനെ അങ്ങനെ പോലെ ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ ഇതൊക്കെ ഒന്ന് ചർച്ച ചെയ്യട്ടെ എന്റെ മാധു, ഇതൊന്ന് ചർച്ച ചെയ്യട്ടെ. ഞാൻ പറഞ്ഞോ?
ആരോട്
അങ്ങനെ ബഹളം വെക്കാണ് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞോ?
ചോദ്യം പൂർത്തിയാക്കാൻ പോലും അനുവദിക്കാതെ
ഞാൻ പറയണ്ടേ? ഗൺമാൻ എന്ന് പറയുമ്പോ ഗൺമാനെ കുറിച്ച് പറയണം, ഗൺമോനെ കുറിച്ചല്ല പറയുന്നത്. ഗൺമാനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്.
ഗൺമാനെ കുറിച്ചോ ഗൺമോനെ കുറിച്ചോ പറയൂ, അങ്ങ് പറയൂ. ആ വാക്കുണ്ടാക്കിയതും അങ്ങയുടെ ഏറ്റവും അല്ലേ?
ഗൺമാനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞോട്ടെ,
ആ വാക്കുണ്ടാക്കിയതും അങ്ങയുടെ നേതാവാണല്ലോ.
അത് എനിക്കൊരു അവസരം തരും, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അവസരം തരാതിരുന്നത്
നിങ്ങൾ ഈ ചർച്ച തുടങ്ങിയത് മുതൽ പറഞ്ഞത് തന്നെ പറഞ്ഞു പറഞ്ഞിരിക്കല്ലേ? ഞാൻ പറയട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അവസരം തരാതിരുന്നത് എനിക്ക് അങ്ങല്ലേ അവസരം തരാതിരുന്നത്?
അല്ല, നിങ്ങൾ
ഇത്രയ്ക്ക് സഹിഷ്ണുത ഞാൻ എവിടെയും കണ്ടിട്ടില്ല
ഒരേ സാധനം. നിങ്ങളുടെ ഇത് അതേ കാര്യങ്ങൾ ലിജു ആവർത്തിച്ചു. ഞാനൊന്ന് പറഞ്ഞോട്ടെ, എനിക്ക് തന്ന അവസരല്ലേ?
അതെ, തന്നില്ല, പിടിച്ചു വാങ്ങിയതാണ്.
അതിനകത്ത് ഇങ്ങനെ പോയാലോ? അല്ല, ഞാൻ പറയട്ടെ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളൊക്കെയുള്ള സമരം, ഞങ്ങളുടെ SFIയുടെ സംസ്ഥാന സെക്രട്ടറി മരിച്ചുപോയ പ്രിയങ്കരനായ സഖാവ് പി ബിജു ഉൾപ്പെടെ വെസ്റ്റിൽ എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് മാർച്ച് നടത്തി.
എന്നിട്ട്
ആ മാർച്ചിനെ എങ്ങനെയാ നേരിട്ടത്? വെടിവെച്ചതാ. രാധാകൃഷ്ണപിള്ള എന്ന് പറയുന്ന പോലീസ് വെടിവെച്ചതാ. ക്രൂരമായി തല്ലിച്ചതച്ചിട്ട് ആ തല്ലിച്ചതച്ചതിന്റെ ചിത്രങ്ങളുമായി നിയമസഭയിൽ പോയിട്ടില്ലേ ഞങ്ങള്?
ഇതൊക്കെ ഞങ്ങളോട് പറയുന്നത് എന്തിനാ?
ഇപ്പൊ കേരളത്തിലുള്ള മന്ത്രിമാരെല്ലാം, അത് പി രാജീവ് ആകട്ടെ, MB Rajesh ആകട്ടെ, മുഹമ്മദ് റിയാസ് ആകട്ടെ, എല്ലാ നേതാക്കന്മാരും അവരുടെ വിദ്യാർത്ഥി DYFI യുവജന കാലഘട്ടങ്ങളിൽ ഏറ്റുവാങ്ങിയ അടി നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റില്ല. അത്രയധികം വേട്ടയാടിയിട്ടുണ്ട് കേരളത്തിലെ പോലീസ്.
അല്ല, അങ്ങനെ വേട്ടയാടപ്പെട്ടവരാണോ ഇപ്പോൾ വേട്ടക്കിറങ്ങുന്നത് എന്നുള്ളതാണ് ചോദ്യം.
നിങ്ങളിപ്പോ ഇങ്ങനെ വലിയ രീതിയിൽ സിനിമാ കഥയെ വെല്ലുന്ന തരത്തിൽ സ്ക്രിപ്റ്റ് എഴുതുന്ന തരത്തിൽ പറഞ്ഞോട്ടെ മധു, പറയട്ടെ, പറയട്ടെ പറയട്ടെ മധു, പറയട്ടെ മധു, ഞാൻ പറയട്ടെ, നിങ്ങളിങ്ങനെ അസ്വസ്ഥമാവല്ലേ?
അല്ല, ഈ പറയുന്ന നാൽപ്പാടി വാസുവിനെ, ഈ പറയുന്ന നാൽപ്പാടി വാസുവിനെ ഒക്കെ അല്ലല്ല, അങ്ങനെ തല്ലി ഒതുക്കിയും വെടിവെച്ചും ഒക്കെ ഇട്ട ആളുകൾക്ക് നിങ്ങളുടെ ഭരണകാലത്ത് പിന്തുടർച്ച വേണോ വി വസീഫ്?
ഗീന
പറ പറയാ
മാധു, ഇങ്ങനെ ബഹളം വെക്കല്ലേ, ഇങ്ങനെ ബഹളം വെക്കല്ലേ. നിങ്ങൾ പറയുമ്പോ ഞാൻ മിണ്ടുന്നില്ല, നിങ്ങൾ എന്താച്ചോ പറഞ്ഞോ, ഒരു കുഴപ്പമില്ല.
അല്ല, ഞാൻ പറഞ്ഞപ്പോൾ അങ്ങ് മിണ്ടിയില്ല എന്ന് പറയരുത്.
പക്ഷെ ഞാൻ പറയുമ്പോ ഇങ്ങനെ ബഹളം വെക്കല്ലേ, ഇത് ബഹളത്തിനല്ല, ഒരു അസ്വസ്ഥത ഉണ്ടാവല്ലേ മാധു, അസ്വസ്ഥത ഉണ്ടാവല്ലേ മാധു.
പ്രേക്ഷകർ കേട്ടതല്ലേ, അവർ അല്പബുദ്ധികളൊന്നുമല്ല.
യൂത്ത് കോൺഗ്രസിനൊക്കെ കുറച്ച് അടി കിട്ടി, അടി ഉണ്ടാവാൻ പാടില്ല, സംഘർഷം ഉണ്ടാവാൻ പാടില്ല.
ആർക്കായിരുന്നു ശ്രീ വി വസീഫ് അസ്വസ്ഥത? ഞാനൊരു ചോദ്യം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് ഇടപെട്ട് സംസാരിച്ച അങ്ങേക്കാണോ എനിക്കാണോ അസ്വസ്ഥത?
പക്ഷെ ഞാനത് പറയുമ്പോ
ഇവൻ ശരിയല്ല.
അവനല്ല ശരിയല്ലാത്തത്, നീയാ.
അല്ല, ഞാനത് പറയുമ്പോ ഒന്ന് പറയണ്ടേ മാധു, എന്നെ ഒന്ന് വിടണ്ടേ, എനിക്കൊരു അവസരം തരണ്ടേ?
അല്ല, നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നതല്ലേ ഇങ്ങോട്ട് കിട്ടുകയുള്ളൂ.
ഇപ്പൊ ഇവിടെ രണ്ടുപേരിരുന്ന് ഒരേ ആംഗിളിൽ അടിക്കുന്നത്, അപ്പൊ ഞാനും അല്പം ഒന്ന് പറയണ്ടേ?
അങ്ങോട്ട് കൊടുക്കുന്നതല്ലേ ഇങ്ങോട്ട് കിട്ടുകയുള്ളൂ.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
ഞങ്ങളുടെ പ്രിയങ്കരനായ സഖാവ് ധീരജിനെ എവിടെ പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ച് ക്രൂരമായി കൊലപ്പെടുത്തി സംഘർഷം കഴിഞ്ഞ് യൂത്ത് കോൺഗ്രസ്സുകാരൻ പ്രതിയായി കഴിഞ്ഞപ്പോ ഈ കെ സുധാകരൻ എന്ന് പറയുന്ന കേരളത്തിലെ KPCCയുടെ പ്രസിഡന്റ് പറഞ്ഞെന്താ അറിയോ?
എന്താന്ന് വെച്ചാ പറ.
എരന്ന് വാങ്ങിയ രക്തസാക്ഷിത്വം എന്നാ. എരന്ന് വാങ്ങിയ രക്തസാക്ഷിത്വം.
അതിനിശിതമായ വിമർശനമുണ്ട് ശ്രീ വി വസീഫ്, അതിനിശിതമായ വിമർശിച്ചിട്ടുണ്ട്.
കുറച്ച് ക്രിമിനലുകളെ വിമാനത്തിൽ പറഞ്ഞയച്ചില്ലേ?
ഇതേ പ്ലാറ്റ്ഫോമിൽ ഇതേ ചർച്ചയിലിരുന്ന് പറഞ്ഞിട്ടുണ്ട്, ആവർത്തിച്ചു പല ചർച്ചകളിൽ പറഞ്ഞിട്ടുണ്ടെന്നേ.
ഇവരെന്തൊക്കെയാ ചെയ്യുന്നത്? ഏയ്
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞോട്ടെ മാധു, ഇതൊക്കെ ഓർമ്മിപ്പിക്കണം മാധു, ഇതൊക്കെ ഓർമ്മിപ്പിക്കണം മാധു.
ആവർത്തിച്ചു പല ചർച്ചകളിൽ പറഞ്ഞിട്ടുണ്ട്. അല്ല, അതുകൊണ്ട് ആവർത്തനം ഉണ്ടാകുമ്പോൾ മിണ്ടാതിരിക്കണോ? അതുകൊണ്ട് ആവർത്തനം ഉണ്ടാകുമ്പോൾ മിണ്ടാതിരിക്കണോ?
അങ്ങനെ മാധു അസ്വസ്ഥമാവല്ലേ, ഇങ്ങനെ ഫ്രസ്ട്രേറ്റഡ് അല്ലേ മാധു?
അങ്ങനെ അങ്ങ് സമാധാനിപ്പിക്കാതെ.
ഇങ്ങനെ ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ രാവിലെ മുതൽ ഇതന്നെ അല്ലേ എത്ര ദിവസമായിട്ട് നിങ്ങൾ ഇങ്ങനെ പ്രോത്സാഹനം കൊടുത്ത് പ്രോത്സാഹനം കൊടുത്ത് ഈ സുധാകരനും സതീശനും കനകോലുവും ഒക്കെ പറയുന്നതിനനുസരിച്ച് ഇങ്ങനെ ആളുകൾ തെരുവിൽ വന്ന് ഒരു രക്തസാക്ഷിയെ സൃഷ്ടിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു തോന്നുന്നു.
അവരതിന് പരിശ്രമിച്ചുകൊണ്ടിരിക്കുക.
അല്ലല്ലല്ല, അങ്ങ് അങ്ങനെ കേട്ടോ. ഇവിടെ എന്ത് പ്രോത്സാഹനമാണ് കൊടുത്തത്?
ഇങ്ങനെ ഒരു സമാധാന അന്തരീക്ഷം തകർക്കാൻ മാധു, വീണ്ടും ഇങ്ങനെ തന്നെ.
ഇവിടെ എന്ത് പ്രോത്സാഹനമാണ് കൊടുത്തത്?
ഇതെന്താണ് മാധു ഇങ്ങനെയൊക്കെ പോലെ നമ്മളും പറഞ്ഞോട്ടെ.
അല്ല, അങ്ങ് പറയുന്നത് മുഴുവൻ അങ്ങനെ കേട്ടുകൊണ്ടിരിക്കാൻ കഴിയുമോ?
ഇങ്ങനെ കേരളത്തില്
ഒരു മര്യാദ വേണ്ടേ?
എല്ലാവരും കൂടി തെരുവിലിറങ്ങി ജനങ്ങളെ കണ്ട് മുന്നോട്ട് പോകുമ്പോ
അങ്ങ് ആദ്യമേ പറഞ്ഞു മാധ്യമപ്രവർത്തകർ ഷൂ അറിയുമ്പോൾ അതിന് പ്രോത്സാഹനം കൊടുത്തുവെന്ന്, കയ്യടി കൊടുത്തുവെന്ന്. ഇതൊക്കെ എവിടെ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷനാണ്?
അങ്ങനെയാണ് മാധു, ഞാൻ 8:30 വരെ നിർത്താതെ സംസാരിക്കും മാധു.
അങ്ങനെ
8:30 വരെ മാധു ഞാൻ വെറുതെ ഇവിടുന്ന് മുദ്രാവാക്യമെങ്കിലും വിളിക്കും, ഞാൻ ഇവിടുന്ന് ഇറങ്ങൂല.
8:30 വരെ നിർത്താൻ സംസാരിക്കാനൊക്കെ എനിക്കും കഴിയും.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
നിങ്ങൾ മുദ്രാവാക്യം വിളിക്കണത് തുല്യ അപ്പൊ ചെയ്യുന്നത്.
ഇടയ്ക്ക് കയറി സംസാരിച്ച് തുടക്കമിട്ടത് അങ്ങാണ്. ഇടയ്ക്ക് കയറി സംസാരിച്ചു തുടങ്ങിയത് അങ്ങാണ്.
നിങ്ങൾ ജയ് ജയ് കോൺഗ്രസ് എന്ന് വിളിക്കണത് തുല്യ.
അങ്ങല്ല ചെയ്തതെന്ന് അങ്ങ് പറയൂ, ഞാൻ മിണ്ടാതെ ഇരിക്കാം.
ഇതൊക്കെ കേൾക്കുന്നവരുണ്ട് മാധു. നിങ്ങൾ ഇങ്ങനെ അസ്വസ്ഥാവല്ലേ?
അങ്ങല്ല ചെയ്തതെന്ന് അങ്ങ് പറയൂ, ഞാൻ മിണ്ടാതെ ഇരിക്കാം.
നിങ്ങൾ ഇങ്ങനെ അസ്വസ്ഥമാവല്ലേ? ഞാനൊന്ന് പറയാം, ഞാനിപ്പോ എന്താ പറയണ്ടേ മാധു?
എനിക്കും പറയാൻ കഴിയും ശ്രീ വി വസീഫ്, അങ്ങിങ്ങനെ അസ്വസ്ഥനാവരുതേ, അങ്ങിങ്ങനെ അസ്വസ്ഥനാവരുതേ എന്ന് ആവർത്തിച്ച് എനിക്കും പറയാൻ കഴിയും.
ഞാൻ എന്താ പറയണ്ടേ മാധു? എന്താ പറയണ്ടേ?
അങ്ങാണ് തുടക്കമിട്ടത്.
ആയിക്കോട്ടെ, ഞാൻ മിണ്ടായിരിക്കാം. മാധു പറഞ്ഞോ.
ഞാൻ ഒരു ചോദ്യം ചോദിച്ചു തീരുന്നതിന് മുമ്പ് അങ്ങേക്ക് നയമില്ലാതെ പോയത് എന്തുകൊണ്ടായിരുന്നു?
അതിപ്പോ അങ്ങനെയൊന്നുമില്ല.
എനിക്കൊറ്റ ചോദ്യമേ ഉള്ളൂ.
എണ്ണി എണ്ണി പറഞ്ഞു പോവാ മാധു.
ഈ കഴിഞ്ഞ കാലങ്ങളിൽ എനിക്കൊറ്റ ചോദ്യമേ ഉള്ളൂ.
മാധു ചോദിച്ചോ. പക്ഷെ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ആ ഉത്തരം എഴുതാനുള്ള ഏത് പരീക്ഷക്കും ഉത്തരം എഴുതാനും ഉത്തരം പറയാനുള്ള ഒരു സമയം കൊടുക്കുമല്ലോ.
അത് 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 ഹായ്. എന്നിട്ട് ചോദിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങ് മിണ്ടാതിരിക്കുന്നുണ്ടോ? ചോദിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങ് മിണ്ടാതിരിക്കുന്നുണ്ടോ? ഇല്ലല്ലോ.
ആ ചോദിക്കൂ ചോദിക്കൂ ചോദിക്കൂ.
എനിക്കൊരൊറ്റ ചോദ്യമേ ഉള്ളൂ. കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ ജനാധിപത്യ വിരുദ്ധത ആവർത്തിക്കാനാണോ, നിങ്ങളുടെ കാലത്ത് തുടർച്ചയുണ്ടാകാനാണോ നിങ്ങൾ ഈ സംസ്ഥാനം ഭരിക്കുന്നത്? ദാ തീർന്നു, പറഞ്ഞോ.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അപ്പൊ മാധു, ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായ അക്രമങ്ങൾ, ആ കൊലപാതകങ്ങൾ ഇവിടെ ഉണ്ടാകരുത്. ഈ സമരം നടത്തുന്ന യുവജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെടരുത് എന്നാഗ്രഹിക്കുന്ന, ആത്മാർത്ഥമായി ചിന്തിക്കുന്ന ഒരു ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്.
ആ ബെസ്റ്റ്.
അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഏതെങ്കിലും പാത്തും പതുങ്ങിയൊക്കെ ഇരുന്ന് ഈ വാഹനത്തിന് മുമ്പിലേക്ക് എടുത്തു ചാടുന്ന യൂത്ത് കോൺഗ്രസ് എന്ന് പറയപ്പെടുന്ന പ്രവർത്തകരെ പിടിച്ചു മാറ്റാൻ പരിശ്രമിക്കുന്നത്.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
ഇന്ന് CPM-ന്റെയും അതുപോലെ തന്നെ മന്ത്രിസഭയുടെയും ഒക്കെ നേതൃത്വമായി ഇരിക്കുന്നവരിൽ ഭൂരിഭാഗത്തെയും ക്രൂരമായി തല്ലിച്ചതച്ച് സമാനതകളില്ലാത്ത പോലീസ് അതിക്രമം ഈ കേരളത്തിൽ നടന്നിട്ടുണ്ട് മാധു, തിരുവനന്തപുരത്ത് നടന്നിട്ടുണ്ട് മാധു, കോഴിക്കോട് നടന്നിട്ടുണ്ട് മാധു, കണ്ണൂരിൽ നടന്നിട്ടുണ്ട്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അതൊന്നും സംഭവിക്കരുതേ എന്നാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തന്നെ ഇടതുപക്ഷവും ഒക്കെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത്. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള ജാഗ്രതയോടുകൂടിയുള്ള ഇടപെടൽ നടത്തുന്നത്.
എന്തോ എങ്ങനെ?
ഞാനൊരു കാര്യം വളരെ ഡയറക്റ്റായി വളരെ സിമ്പിളായി ചോദിച്ചോളട്ടെ. മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകന് വഴിയിലെ പ്രതിഷേധത്തോട് പ്രതികരിക്കേണ്ട ആവശ്യമുണ്ടോ? അദ്ദേഹത്തിന് പ്രോട്ടോകോളിൽ അത് ഉൾപ്പെടുന്നുണ്ടോ?
അല്ല, അത് പിന്നെ
ഏതൊരാൾക്കും ഗൺമാനെ കൊടുക്കുന്നത് എന്തിനാ? ഈ അപകട സാധ്യതയെ ചെറുക്കാൻ വേണ്ടിയിട്ടാ, ആ സാധ്യത ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാ, അങ്ങനെ ഒരു അക്രമം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാ. ആ പണി വളരെ വൃത്തിയിൽ അദ്ദേഹം ചെയ്തു എന്ന് മനസ്സിലാക്കിയാൽ മതി.
അല്ല, ആ പ്രോട്ടോകോൾ കറക്റ്റ് ആണോ?
ഈ സുധാകരന്റെ ഗൺമാൻ ചെയ്തതുപോലെ ആളെ വെടിവെച്ച് കൊന്നു.
ആ പ്രോട്ടോകോൾ കറക്റ്റ് ആണോ?
ഉത്തരം പറ.
ഈ കോൺഗ്രസിനും ഈ സതീശനും സുധാകരനും ഇടനിലക്കാരന് നിന്നിട്ട് BJPയിലേക്ക് ആളെ കൊടുക്കാൻ, BJPക്ക് കടന്നു വരാൻ, ഈ വൈസ് ചാൻസലർമാരെയും അതുപോലെ തന്നെ സെനറ്റിലും സിൻഡിക്കേറ്റിലേക്കുമൊക്കെ ആളുകളെ കൊണ്ടുവരാൻ ഈ ഗവർണർ ഇടനിലക്കാരനായി പ്രവർത്തിക്കുകയാണ്.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
അതിന് നിന്നു കൊടുക്കുകയാണ് ഈ കേരളത്തിലെ ചില ആത്മാർത്ഥതയുള്ള കോൺഗ്രസുകാര്.
ശ്രീ വി വസീഫ്. അല്ല,
എന്തെങ്കിലും ഒരു അഭിപ്രായം ചോദിച്ചാൽ താൻ തന്റെ വായ തോന്നിയ അഭിപ്രായം പറയാ.
അങ്ങ് പറഞ്ഞ കാര്യം പ്രേക്ഷകർ കൂടി വ്യക്തമാക്കാൻ ഞാൻ പറയാണ്. ഒരു ചോദ്യം ചോദിച്ചിട്ട് അതിന്റെ ഉത്തരമല്ല പറയുന്നതെങ്കിൽ ഇടപെട്ട് പോവുക സ്വാഭാവികമാണ്.
അല്ല, അത് പറയണല്ലോ. നിങ്ങൾ തുടക്കത്തിൽ തന്നെ ഗവർണറുടെ
അല്ല, ഇടപെട്ട് പോവുക സ്വാഭാവികമാണ്. എന്റെ ചോദ്യത്തിൽ ഗവർണർ ഉണ്ടായിരുന്നില്ല.
ഗവർണറുടെ പ്രതികരണം കാണിച്ചുകൊണ്ടാണ് ഈ ചർച്ച തുടങ്ങിയത്.
എന്റെ ചോദ്യത്തിൽ പോലീസുകാർ തല്ലി ഒതുക്കിയതിനെ കുറിച്ചായിരുന്നു.
നിങ്ങളത് വിട്ടില്ലേ?
എന്റെ ചോദ്യത്തിൽ ഇനി 3 ജില്ലകളിലും ഇതാണോ സമീപനം എന്നായിരുന്നു.
ഗവർണറുടെ ശുദ്ധ തോന്നിവാസം കാണിച്ചുകൊണ്ടാണ് ഈ ചർച്ച നമ്മൾ തുടങ്ങിയത്.
അങ്ങ് പറഞ്ഞത് ഗവർണറെ കുറിച്ചാണ്, എന്റെ ചോദ്യമല്ല. അതുകൊണ്ടാണ് ഇടപെടേണ്ടി വരുന്നത്.
ഈ ചർച്ച ഈ
എടാ, നിനക്ക് വേറെ പണിയില്ലേ? എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ.
ചോദിച്ച ചക്കയെന്ന് ചോദിച്ചാൽ ചുക്കെന്നേ മറുപടി പറയുകയുള്ളൂ എന്ന് നിർബന്ധ ബുദ്ധി ഉണ്ടെങ്കിൽ ഇടപെടാതെ എങ്ങനെ പോകും?
ഞാൻ പറയട്ടെ, പിന്നെ ഇപ്പൊ പറഞ്ഞു, ലിജു പറഞ്ഞു, ലിജു പറഞ്ഞു, ലിജു പറഞ്ഞു, ID card ഉണ്ടാക്കണം.
മിണ്ടിയാൽ മിണ്ടുന്നതിന് മറുപടി പറയില്ല എന്ന നിലപാടാണെങ്കിൽ ശ്രീ വി വസീഫ് എന്ത് ചെയ്യാൻ കഴിയും?
കൃത്രിമമായിട്ട് ആളെ ഉണ്ടാക്കണോ?
അതുകൊണ്ടാണ് ഇടപെടുന്നത്. അത് ഞാൻ ശ്രീ വി വസീഫിനോട് പറഞ്ഞല്ല, പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
കൃത്രിമമായിട്ട് വ്യാജ ID card ഉണ്ടാക്കി തെരഞ്ഞെടുപ്പ് നടത്തണോ? അതിന്റെ ആവശ്യമില്ലല്ലോ.
ശരി.
നാണാവില്ലൂടെ എനിക്ക്? നല്ല ആരോഗ്യമുണ്ടല്ലോ, പണിയെടുത്ത് ജീവിച്ചൂടെ?
Advocate M Liju.
എന്നാ പിന്നെ തുടങ്ങിയേക്കാം.
ഇവിടെ ഇപ്പോൾ ഞാൻ ചർച്ച വന്നുകൊണ്ടിരുന്നപ്പോൾ DYFI നേതാവ് ഘോരഘോരം വ്യാജന്മാരെയും ക്രിമിനലുകളെ കുറിച്ച് പറഞ്ഞു.
കുഴപ്പമായ നീ എന്തിനാണ് പറയാൻ പോയത്?
സഹപ്രവർത്തകയായ ASF വനിതയെ ചാടി ചവിട്ടി ഗർഭമുണ്ടാക്കി തരുമെന്ന് പറഞ്ഞ ഒരുത്തനാണ് സംസ്ഥാന സെക്രട്ടറിയായി നിൽക്കുന്ന SFIയുടെ ക്രിമിനലായി ജയിലിൽ കിടന്ന ഒരുത്തൻ.
എന്താ ഉറക്കം വരുന്നു.
വ്യാജ സർട്ടിഫിക്കറ്റിന്റെ കാര്യം പറഞ്ഞു.
എന്റെ ഭയ, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
PSC പരീക്ഷയ്ക്ക് യൂണിവേഴ്സിറ്റി കോളേജിലെ SFIക്കാരനായിരുന്നു വ്യാജമായി എഴുതിയത്. കായംകുളം MSM കോളേജിലെ രണ്ട് കോളേജിൽ ഒരേ സമയം പഠിച്ചുകൊണ്ടിരിക്കുന്നവൻ സർവകലാശാല യൂണിയന്റെ ഭാരവാഹി. എന്നിട്ട് വ്യാജ സർട്ടിഫിക്കറ്റ്, കലിംഗ സർവകലാശാലയുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിക്കൊണ്ട് എന്നിട്ടും വ്യാജ സർട്ടിഫിക്കറ്റിന്റെ കാര്യം പറയുകയാണ്. ആലപ്പുഴയിൽ കോടിക്കണക്കിന് രൂപയുടെ മയക്കുമരുന്ന് പിടിച്ചത് ഇവിടെ DYFIയുടെ ഏരിയ ഭാരവാഹിയുടെ ലോറിയിൽ നിന്നാണ്. ആ കേസ് ഒതുക്കി മാറ്റാനായിട്ട് നിന്ന ആളുകളെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം.
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
അപ്പൊ നാട്ടിൽ മുഴുവൻ കഞ്ചാവ് കച്ചവടവും ക്രിമിനൽ ഗുണ്ടാ പ്രവർത്തനങ്ങളും അതോടൊപ്പം സഹപ്രവർത്തകയ്ക്ക് ചാടി ചവിട്ടുകയും ചെയ്യുന്ന സാമൂഹ്യ വിരുദ്ധന്മാരുടെയും ഗുണ്ടകളുടെയും പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരുന്നുകൊണ്ട് ഒരു DYFI നേതാവ് ഇപ്പുറത്ത് യൂത്ത് കോൺഗ്രസിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.